കേരള രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ തന്ത്രജ്ഞനായ എം എം മണിയും ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾക്കിടയിൽ നിന്ന് വളർന്നു വന്ന എസ് രാജേന്ദ്രനും തമ്മിലുള്ള പോരിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ദശാബ്ദങ്ങളോളം സി പി ഐഎമ്മിന്റെ വിശ്വസ്തനായിരുന്ന ഒരാൾ ബി ജെ പി പാളയത്തിലെത്തുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ മാറ്റമല്ല, മറിച്ച് ഇടുക്കിയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ സംഭവിക്കുന്ന വലിയൊരു പൊളിച്ചെഴുത്താണ്. മൂന്ന് തവണ ദേവികുളം നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച S Rajendran C P I എമ്മിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ച് പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും പാർട്ടിയിൽ സജീവമാകാതിരുന്ന രാജേന്ദ്രൻ ഒടുവിൽ തിരുവനന്തപുരത്തെ ബി ജെ പി സംസ്ഥാന ആസ്ഥാനത്തെത്തി ഔദ്യോഗികമായി അംഗത്വം സ്വീകരിക്കുകയായിരുന്നു. സി പി I M പോലൊരു കേഡർ പാർട്ടിക്ക് തങ്ങളുടെ ഉറച്ച മണ്ഡലത്തിലെ ജനപ്രിയനായ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നത് വലിയ ആഘാതമാണ്. പ്രത്യേകിച്ചും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ സ്വാധീനമുള്ള രാജേന്ദ്രനെ പോലൊരു നേതാവിന്റെ മാറ്റം പാർട്ടി ഗൗരവത്തോടെയാണ് കാണുന്നത്. മൂന്നാറിൽ നടന്ന പൊതുയോഗത്തിൽ എം എം മണി നടത്തിയ പ്രസംഗമാണിപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. തന്റെ തനതായ ഇടുക്കി ശൈലിയിൽ രാജേന്ദ്രനെ കടന്നാക്രമിച്ച മണി വാക്കുകളിലൊട്ടും മിതത്വം പാലിച്ചുമില്ല. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്തു ചെയ്യണമെന്ന് തന്റെ ഭാഷയിൽ പറഞ്ഞാൽ തീർത്തു കളയണമെന്നായിരുന്നു മണിയുടെ വിവാദ പരാമർശം. ഒരു പ്രത്യേക ആംഗ്യത്തോടെ നടത്തിയ ഈ പ്രസംഗം വധഭീഷണിയാണെന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ അതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തത് പാർട്ടി നിലവിൽ സംയമനം പാലിക്കുകയാണെന്ന സൂചന നൽകാനാണ്. എങ്കിലും രാഷ്ട്രീയ എതിരാളികളെ കായികമായി നേരിടുന്ന ശൈലി ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന തോന്നൽ ഈ വാക്കുകൾ സൃഷ്ടിക്കുന്നുമുണ്ട്. രാജേന്ദ്രൻ എന്ന വ്യക്തിയെ രാഷ്ട്രീയമായി വളർത്തിയത് പാർട്ടിയാണെന്നും മണി ആവർത്തിച്ചു. സാധാരണക്കാരനായ ഒരാളെ മൂന്ന് തവണ എം എൽ എ ആക്കിയതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയതും പാർട്ടിയാണ്. പാർട്ടിയുടെ തണലിൽ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് ഒടുവിൽ പാർട്ടിയെ വഞ്ചിക്കുന്നത് മാപ്പർഹിക്കാത്ത കുറ്റമാണെന്നാണ് മണിയുടെ പക്ഷം. ഉണ്ടചോറിന് നന്ദി കാണിക്കണമെന്ന പഴമൊഴി ഉപയോഗിച്ചാണ് അദ്ദേഹം രാജേന്ദ്രനെ വിമർശിച്ചത്. രാഷ്ട്രീയമായ വിമർശനങ്ങൾക്കപ്പുറം രാജേന്ദ്രന്റെ വ്യക്തിജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും വിരൽ ചൂണ്ടുന്നതായിരുന്നു മണിയുടെ പല പരാമർശങ്ങളും. രാജേന്ദ്രനും ഭാര്യയ്ക്കും സർക്കാർ നൽകുന്ന പെൻഷൻ വാങ്ങി സുഖമായി കഴിയാമെന്നും മരിച്ചുപോയാൽ ഭാര്യയ്ക്ക് കുടുംബ പെൻഷൻ ലഭിക്കുമെന്നും മണി പരിഹസിച്ചു. ഞണ്ണുക എന്ന വാക്ക് പ്രയോഗിച്ചതിലൂടെ രാജേന്ദ്രൻ പാർട്ടിയെയും ജനങ്ങളെയും ചൂഷണം ചെയ്യുകയാണെന്ന സന്ദേശമാണ് മണി നൽകാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ തോട്ടം തൊഴിലാളി മേഖലയിൽ ബി ജെ പി സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് രാജേന്ദ്രന്റെ കടന്നുവരവ്. ദളിത് വിഭാഗങ്ങൾക്കിടയിലും തമിഴ് വംശജർക്കിടയിലും രാജേന്ദ്രനുള്ള സ്വാധീനം ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന് അവർ കണക്കുകൂട്ടുന്നുമുണ്ട്. മണിയുടെ പ്രസംഗം സി പി I M അണികളെ ആവേശഭരിതരാക്കുമെങ്കിലും നിഷ്പക്ഷ വോട്ടർമാർക്കിടയിൽ ഇത് വിപരീത ഫലം ഉണ്ടാക്കുമോ എന്ന ഭയം പാർട്ടിക്കുമുണ്ട്. മണി നടത്തിയ പ്രസംഗത്തിലെ പ്രധാന പോയിന്റുകൾ ഇങ്ങനെയായിരുന്നു. മണിയുടെ നിലപാടിൽ മരണം വരെ പാർട്ടിയോട് കൂറു കാണിക്കണമെന്നും താൻ തെറ്റ് ചെയ്താലും തല്ലിക്കൊല്ലണമെന്നുമായിരുന്നു. അതോടൊപ്പം രാജേന്ദ്രന് പാർട്ടി എല്ലാം നൽകിയെന്നും അയാൾ തിരിച്ചൊന്നും നൽകിയിട്ടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ബി ജെ പിയിലോ ആർ എസ് എസിലോ ചേർന്നാൽ തങ്ങൾക്കൊരു കോപ്പുമില്ല, ഭാവി രാഷ്ട്രീയ വഞ്ചകർക്ക് കാലം മറുപടി നൽകുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
എം എം മണിയുടെ പ്രസംഗം ഒരു രാഷ്ട്രീയ നേതാവ് പുലർത്തേണ്ട മാന്യതയ്ക്ക് നിരക്കാത്തതാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുമുണ്ട്. എന്നാൽ തങ്ങളുടെ വിയർപ്പും രക്തവും നൽകി വളർത്തിയ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്നവരോടുള്ള സ്വാഭാവികമായ രോഷമാണിതെന്നും സി പി ഐ എം ന്യായീകരിക്കുന്നുണ്ട്. രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം ഇടുക്കിയിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ വരും ദിവസങ്ങളിൽ കൂടുതൽ കലുഷിതമാക്കുമെന്നതിൽ തർക്കമില്ല.